നാടൻ കക്കരിക്കാണ് അതിനാ. റിച്ച പിടിച്ചു കൊടുക്കടാ, ഓൾക്ക് വെട്ടാൻ വെക്കണില്ല.
ഞാൻ വെട്ടിത്തരാം.
അപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പം എല്ലാവരും ഉപ്പൊക്കെ പള്ളിയിൽ പോകാനുള്ള ഒരുക്കത്തിലാണ്. ഇനിയിപ്പം എന്താണ്, താത്ത ഇതുവരെ എത്തിയിട്ടില്ല. ചക്ക കൂട്ടാനും ചമ്മന്തി കുഴി കഴിക്കണം. ഈ കോമ്പിനേഷൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യട്ടോ. എല്ലാരും അതിനാ പുക വരുന്നുണ്ട്, ഓടിക്കോ ഓടിക്കോ.
എന്നെ കൊണ്ടേ പേടിയത് ഉമ്മ ഏതിനൊക്കെ ഈ സിനുവിനെ.
റിച്ചു സാ കുരുമുളക് ഇടാൻ കൊണ്ടിട്ടോ ചായയില്. അത് സാരല്ല, കുരുമുളക് ഓക്കെ, കുഴപ്പമില്ല.
പൊട്ടിട്ടനായി
കൊപ്പേരിയാണ്.
ചക്ക പൊരിച്ചു.
ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പം നമ്മൾ എടയൂര് ഉമ്മാന്റെ വീട്ടിലാണല്ലേ.
അന്ന് ഇവിടെ ചീഞ്ചോളില്.
നമ്മൾ താത്താന്റെ വീട്ടിൽ ചീഞ്ചോടെയാണ്. ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ, ഏകദേശം 1 കിലോമീറ്റർ ഒക്കെ ഉണ്ടാവും അല്ലേ? അനക്കാ പറയാ, 1 കിലോമീറ്റർ ഒക്കെ ഉണ്ടാവേക്കാരം. ഇവിടെ അടുത്ത് തന്നെയാണ്.
പിന്നെ ഫാത്തിമ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
ആ, അതാണ് ഇപ്പൊ മെയിൻ. ഫാത്തിമ ഓലൊക്കെ ഇന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് വരും. അപ്പോൾ ഞങ്ങൾ എണീറ്റു, ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞു. ഇനി ചായ കുടിക്കണം. അതൊക്കെയാണ് ഇനി പരിപാടികൾ. അപ്പം ഇനി ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. എൽജിനൊക്കെ നല്ല ഉറക്കമുറങ്ങി എണീറ്റതാണ് അല്ലേ?
ഫസ്റ്റ് ഞാനാ നീച്ചത്. ഫസ്റ്റ് ഞാൻ നീച്ചത്.
ആ, ഫസ്റ്റ് റിച്ച് എണീറ്റു. പിന്നെ ആരാ എണീറ്റ്?
എച്ചിന്.
ഏച്ചിനോ?
ഐ എന്താണ് അയിന.
അത് കഴിഞ്ഞിട്ട് റിച്ചു, ക്രിസ്മസ് വെക്കേഷൻ അല്ലേ, തീരാറായില്ലേ? ഏ?
ശനി ഞായർ 2 ദിവസം.
ഇനി ശനി ഞായറുള്ളൂ. ഹൂ, സങ്കടാണ് ഞങ്ങക്ക്. എൽസിനെ വണ്ടി ഓടിക്കണേ? ഏ, ചായ കുടിക്കണ്ടേ? വേണ്ടേ? ഏ?
വേണ്ടത്തെ.
ചായ വേണ്ട.
വേണ്ട, ഇനി വളരെ ഒന്നും വേണ്ട.
ഫ്രഷായിട്ട് നമുക്ക് ചായ കുടിക്കാം.
ഞാൻ പല്ലേച്ചു, പല്ലേച്ചു.
ഇജ്ജൊക്കെ ഇത്ര
പല്ലേച്ചു, ഡ്രസ്സൊക്കെ മാറ്റി.
പല്ലേച്ചു, ഓന് ഫ്രഷായി ഡ്രസ്സൊക്കെ. ഏ, അയിമത് പുജു.
പല്ലട്ടിക്ക.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ചായ കുടിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ചായക്ക് കടി ഭൂരിയുണ്ട്, അതുപോലെ തന്നെ രാരീരെന്ന് പറയും, അപ്പോൾ അതുമുണ്ട്. പിന്നെ എൽസിന് ദോശ കേട്ടോ കൊടുക്കണത്. അവനക്ക് രാവിലെ തന്നെ ഭൂരി കൊടുക്കണ്ട വെച്ചിട്ട് ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനക്ക് അതാ കൊടുക്കണത്. ഇനി ഇവന്റെയൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് വേണം എനിക്ക് ചായ കുടിക്കാനും. പിന്നെ ചായ കുടി കഴിഞ്ഞിട്ട് വലിയ പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ല കേട്ടോ, നമ്മൾ നമ്മളെ വീട്ടിലല്ലേ. കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. ചക്ക മൂത്തിട്ടൊന്നുമില്ല, മൂപ്പ് കുറവാണ്. മൂത്ത് എന്ന് പറഞ്ഞിട്ട് ഇട്ടതാണ്, പക്ഷേ മൂപ്പ് കുറവാണ്. അപ്പം നമ്മൾ ചക്കക്കൂട്ടാൻ ആദ്യമായിട്ട്, ഇപ്രാവശ്യത്തെ ആദ്യമായിട്ടുള്ള ചക്കയാണ്. അപ്പോൾ ചക്കക്കൂട്ടാൻ വെക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഇത് വല്ലാതെ മൂത്തിട്ടൊന്നുമില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം. ചക്കക്കൂട്ടാൻ വെച്ചിട്ട് നോക്കാം നമുക്ക്. അപ്പം ഉമ്മ അത് ഉണ്ടാക്കിയിരുന്നു. റിച്ചോ, എന്താ എന്റെ കഥ? ഏ, ചായയുടെയൊക്കെ കഴിഞ്ഞ് ഓൻ ഫോണും വരുന്നു. എൽസിനെ ഞാൻ എന്താട്ടി മെല്ലെ അങ്ങോട്ട് ഉറക്കി. എൽസിനെ ഉറക്കി. എന്താണ്, കുളിക്കണ്ടേ? ഉം? പപ്പാന്റെ കൃഷിത്തോട്ടത്തിൽ ഇതെന്താ, കക്കരിക്കേ?
വെട്ടൂട്.
ആരാ ഇറക്കണ കക്കരിക്ക?
വെട്ടൂട്.
എന്താ അതിനക്ക്? അതിനെ കക്കരിക്ക ഇറക്ക. നാടൻ കക്കരിക്കാണ് അതിനാ. റിച്ച പിടിച്ചു കൊടുക്കടാ.
ഓ ഓ ഓ.
ഓൾക്ക് വെട്ടാൻ വെക്കണില്ല.
ഞാൻ വെട്ടിത്തരാം.
ആ, ഇവിടെ എടുത്താ നോക്കട്ടെ, മാമി നോക്കട്ടെ. ഇത് ആദ്യമായിട്ടുണ്ടാവുക.
അത് ഞാൻ.
ആയിട്ടില്ല. എന്താ അടിക്കൊരു കുത്ത് വരുന്നതിന്?
കേട് തന്നെ.
ആ, അതാ വേറൊരു മോഡല്. ഇതിന്റെ ഷേപ്പ് മാറിയിരിക്കണല്ലോ.
അത് ചേർത്തോ.
അറിച്ചേർത്തോ, അറക്ക്.
കൊത്തിക്കണ്.
പപ്പാന്റെ കൃഷി വിളവെടുക്കാണ്.
ബാബാ.
ഇത് വെള്ളരിക്ക കഴിക്കണോ?
ഇത് പിടിക്ക്.
ചക്കപ്പഴം ആയിട്ടില്ല, അറക്കാരാവണുള്ളൂ. മൂത്തിട്ടില്ല ഗൈസ്. അതിനൊക്കെ ചക്കപ്പഴം ഇഷ്ടാ? ഈനാമ്പഴം ഇതിന്റെ പച്ച കളറിനല്ലേ പറ്റും പറയാ. പിന്നെ അവിടെ സപ്പോർട്ടുണ്ട്. ഇതാണ് സപ്പോട്ട. ഇതാ ജാതിക്ക. ഇതാണ് ജാതിക്ക ഗൈസ്. അപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പം എല്ലാവരും ഉപ്പൊക്കെ പള്ളിയിൽ പോകാനുള്ള ഒരുക്കത്തിലാണ്. ഇനിയിപ്പോൾ എന്താണ്, താത്ത ഇതുവരെ എത്തിയിട്ടില്ല. രാവിലെ വരാൻ പറഞ്ഞതാണ്, പക്ഷേ ഇതുവരെ എത്തിയിട്ടില്ല. പിന്നെ എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളും? അപ്പം ഞാനിപ്പോൾ വീട്ടിലിങ്ങനെ മുറ്റത്ത് വന്നിരിക്കുകയാണ്.
ഇവിടെ പ്രകൃതിയിലെ കാറ്റൊക്കെ കൊണ്ടിരിക്കുകയാണ്. ഇപ്പാൻ്റെ കുറച്ച് കൃഷി, ചെറുതായിട്ടുള്ള കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജാതിക്ക, അതുപോലെ അടക്ക, തേങ്ങ, അങ്ങനത്തൊക്കെ. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് നമുക്ക് കൊണ്ടുവന്ന ചക്കക്കൂട്ടാനാണത്. നമ്മളത് അവിടെ ആവണുള്ളൂ. അപ്പോൾ അവരിന്ന് ചക്കക്കൂട്ടാൻ വെച്ചു. അപ്പോൾ നമുക്ക് കൊണ്ടുവന്നതാണ്. നല്ല തേങ്ങ അരച്ച് കടുകും കറിവേപ്പിലൊക്കെ പൊട്ടിച്ചിട്ടുള്ള ചക്കക്കൂട്ടാൻ. എൻ്റെ എൽസിന് നീച്ചു ഗൈസ്. ഈ മക്കളെ ഒച്ചപ്പാട് കേട്ടിട്ട് നീച്ചു. അപ്പോൾ കുറച്ചു നേരം ഒന്നും ഉറങ്ങാൻ ഇവര് സമ്മതിക്കൂല അല്ലേ?
അത് 5 മിനിറ്റ് ഉറങ്ങുള്ളൂ. അല്ല, ഫാത്തിമ വരുന്നില്ല.
ഫാത്തിമ വരും. ഓൾക്ക് സമയമായിട്ടില്ല. ഓല് രാവിലെ വരാൻ പറഞ്ഞാൽ ഉച്ചക്കല്ലേ വരുള്ളൂ. ഉച്ചക്ക് വരാൻ പറഞ്ഞാൽ ഓല് രാത്രി വരുള്ളൂ. ഓല് അങ്ങനത്തെ ആൾക്കാരാ.
ഉച്ചക്ക് വരാൻ പറഞ്ഞ വൈകുന്നേരം, വൈകുന്നേരം വരാൻ പറഞ്ഞ രാത്രി. എനിക്ക് ആകെ 2 ദിവസമുള്ളൂ.
ആ ടെൻഷനിലറിച്ചു. 2 ദിവസമുള്ളൂ സ്കൂൾ തുറക്കാൻ. എത്ര പെട്ടെന്നല്ല ദിവസം പോയത്, കളഞ്ഞില്ലേ? ചിഞ്ചുമാ.
ആ, വിളിക്കണം.
ഉമ്മാന്റെ വീട്ടിക്ക് വിരുന്ന് വന്നിക്കാണോ? ഏ ഈ ചുമ്മാ നമ്മളെ ചക്കക്കൂട്ടാൻ റെഡി ആയിക്കൊണ്ടിരിക്കും. തേങ്ങ അരച്ച് പാർന്നു, കടുകിടാണ്ട്. ഇന്ന് ഉച്ചക്ക് ചക്കക്കൂട്ടാണ്ട്. പിന്നെ കാണാം, നല്ല നെയ്ച്ചോറ്, ചിക്കൻ കറി. അതാണ് ഇന്ന് ഉച്ചക്കത്തെ സ്പെഷ്യൽ. അപ്പോൾ ഗൈസ്, ചക്കക്കൂട്ടാൻ എന്തപ്പോൾ ചക്കക്കൂട്ടാനും സമ്മന്തിയും കട്ടൻ ചായയും കുടിക്കാനും കൂടി. നല്ല ചക്കക്കൂട്ടാനും സമ്മന്തി കുഴി കഴിക്കണം. ഈ കോമ്പിനേഷൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യട്ടോ. കാരണം ഇനിയിപ്പം ചക്ക സീസണല്ലേ ആവണേ. പിന്നെ എന്താ, ഇന്ന് ഇനി വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ല. Guys, ഇത് നമ്മളെ നെസ്വി വരുന്നു. നെസ്വി പള്ളിയിൽ പോയി വരികയാണ്. ഇപ്പൊ കുട്ടി ഇവിടെ കളിക്കും. ഫുഡ് കഴിച്ചാലോ? ഏ? നമുക്ക് ഫുഡ്. നമ്മൾ ചോറ് സെറ്റായിട്ടുണ്ട്. ചിക്കൻ കറി, ചക്ക കൂട്ടാന്, ചിക്കൻ പൊരിക്കുന്നു. ഇനി പപ്പടം പൊരിക്കാണ്ട്. ഇതെന്താ?
അങ്ങനെ എല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റായി ഞാൻ എൽസിന് ഉറക്കം വന്നിട്ട് കരയുന്നു. അപ്പോൾ ഞാൻ അവനെ ഉറക്കാൻ പോയപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കലും കഴിഞ്ഞു. അങ്ങനെ പിന്നെ ഞാനും ഫുഡ് കഴിച്ചു. ഇനിയൊന്ന് ഉറങ്ങണം. ഗൈസ്, ഇവര് എന്തുണ്ടാക്കാന്ന് പറയുന്നത്? ചായ അല്ല,
വേറൊരു സാധനം കൂടി ഉണ്ട്, ചക്ക.
ചക്ക.
ചക്ക കഴുകി.
ഇവര് എന്താ പറയാ, ഈ കളിക്കെന്താ പറയാ?
കിച്ചൺ.
കിച്ചണോ?
അല്ല, കിച്ചൺ. ഞങ്ങള് ഒരു ഇതായിട്ട് കളിക്കുക.
പണ്ട് കളിച്ചിരുന്ന കളി ഓലിപ്പോ കളിക്കാണ് അല്ലേ?
നൊസ്റ്റാൾജി.
ഓ, നൊസ്റ്റാൾജി. ഒരു അടുപ്പൊക്കെ പൂട്ടി ഇനി എന്തുണ്ടാക്കാൻ പോണേ?
രണ്ടെണ്ണം ഉണ്ടാക്കണം എന്നുണ്ട്. അതില് ഒന്ന് വിജയിച്ചു.
ഞാൻ ഉറങ്ങാൻ കിടന്നേന്നു. അവിടുന്ന് നിങ്ങൾ ഒച്ചപ്പാടായിട്ട് വന്നതാണ്. ഫാത്തിമ പാലച്ചൻ പോണ അടുപ്പിൽ. എല്ലാരും അതിനാ പുക വരുന്നിട്ട് ഓടിക്കോ ഓടിക്കോ.
എന്നെ കൊണ്ടന്നെ പേടിയത്. ഉമ്മ ഏതിനൊക്കെ
വെള്ളം മറന്നു വെക്ക്. ഫാത്തിമ ചായപ്പൊടിയും പഞ്ചസാരൊക്കെ എടുത്തു കൊടുക്കും. ആദ്യം വെള്ളം തിളക്കണ്ടേ?
അല്ല, ആദ്യം പഞ്ചസാര ഇടാം നമുക്ക്.
ആ എന്തിനാ വെള്ളം തിളച്ചിട്ടാ?
അത് ചായപ്പൊടിയല്ലേ?
നോക്ക്, അവിടെ കിടക്കുന്ന ഇഷ്ടം പോലെ പട്ട. അതിന്ന് ഓലക്കൊടി കൊടു നിക്ക്, എന്നാലേ കത്തുള്ളൂ. ആ ഒന്നോണ്ട്.
അല്ല, കൊടുന്ന് വെച്ചതാ. കത്തി കത്തി കത്തി.
ഗൈസ്, റിച്ചുവിന്റെ അടുപ്പാണ്. പാത്രം എവിടെ ചായ ഉണ്ടാക്കാന്? ഫാത്തിമ ചായ ഉണ്ടാക്കും, ജയിക്കുള്ള കടി ഉണ്ടാക്കണം. എന്താ കടി ഉണ്ടാക്കുക? എന്ത് ഇലകളോ? അല്ലോ, ഇവര് പുകച്ച് പുറത്തടിക്കും തോന്നുന്നു ഇവിടെ. ഫാത്തിമ എന്താ ഇവിടെ ചായ ടേസ്റ്റ് നോക്കണ്. എന്താ പാട്? നോക്കട്ടെ. ഇവരെ വെറൈറ്റി ഡിഷ് റെഡി ആയിക്കണം കേട്ടോ. ഇടിച്ചക്ക മസാല ഫ്രൈ അത്രത്. ആദ്യം വേവിച്ചിട്ട് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കണതാ. കഴിക്കാൻ പറ്റുമോ?
ഷെഫ് ഞാനാണേ.
ആ, കഴിക്കാൻ പറ്റുമോ? കഴിക്കാൻ പറ്റാന്ന് പറയുന്നുണ്ട്. വയറിളകണോ? നോക്ക്, 2 ദിവസം കഴിഞ്ഞ സ്കൂളാട്ടോ.
ഞങ്ങൾക്കെന്താ അറിയില്ലേ?
അറിയാം, വയറൊക്കെ ഇളകിയിട്ട് ഇവിടെ കടന്നാലേ.
ഫുഡ് പോയ്സൺ വരും.
അയിനാ
വീട്ടിലുള്ളതല്ലേ?
ഉമ്മച്ചിട്ടൊക്കെ ചീത്തയായിക്കോട്ടോ.
നിങ്ങളെപ്പ ഉണ്ടാക്കിയല്ലേ ചക്കൊക്കെ, അപ്പൊ കുഴപ്പമൊന്നുമില്ല.
ചക്കേ അത് കുഴപ്പമില്ല, നിങ്ങൾ ഉണ്ടാക്കിയ വിഭവത്തിനാണ്. ചട്ടിയുടെ ഒക്കെ കോലം കണ്ടോ ഗൈസ്?
അതാദ്യം റിച്ചൂസ് തുപ്പിയ ചായന്റെ ചട്ടി.
ഉറച്ചിലിട്ടൊക്കെ വരും. വയ്യമ്മക്ക് എട്ടിന്റെ പണിയാണ് കൊടുത്തത്. ഇതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ഓരോരുത്തര് വളാഞ്ചേരിക്കും
ചീഞ്ചോട്ടൊക്കെ പോയാ മതി. അമ്പാൾക്കും.
അമ്പാളുകാരിയാണ് ആദ്യം വൃത്തിയാക്കണ്ടത്.
നിങ്ങൾ വേറൊരു കയ്യിലേറിയതുകൊണ്ട് അളക്കാൻ വെക്കണിയാ.
അതൊക്കെ മതി.
ചളക്ക് ചളക്ക്.
എന്റെ കണ്ണട മൂക്കുമേ.
സാരല്ല. അത് പിന്നെ പണിയെടുക്കുമ്പോ മൂക്കുമയാവും, എല്ലായിടത്തും ആവും.
ഇനി മതി, വേവിച്ച സാധനമല്ല, അപ്പൊ ഫ്രൈ ആയിട്ടുണ്ടാവും. ആദ്യമാക്ക് ഭാവിണ്ട്.
അവിടെ വെച്ചിട്ട് പോവടി, പ്ലേറ്റിൽ തന്നെ വെക്ക്. പ്ലേറ്റ്.
എല്ലാരും വെച്ചേ.
എന്തുവാട്? ഏ, പറയ്.
എരിവ.
എന്താണ്?
കുഴപ്പമില്ല, ചെറിയ ചമർപ്പുണ്ട്.
പച്ചയാണ്, ആയിട്ടില്ല ആണ്.
ചക്ക ടേസ്റ്റ്, പൊരിച്ചൊരു ചെറിയ ടേസ്റ്റ്.
മമ്മ മക്കൾക്കുള്ള പൊതികളുമായി വരുന്നുണ്ട്.
ഇനി ഓരോ ഡിഷ് ഒന്ന് ടേസ്റ്റ് നോക്കി.
ചക്ക പറ്റ്.
എന്താ? ചക്കപ്പേരിയാണ്.
ചക്ക പൊരിച്ച.
ഉപ്പില്ലാന്നിപ്പോ.
ആ സോസ് കൂട്ടി തിന്നാ മതി. സോസ് സോസ് അതാണ്ട് അതിനെ കൊടുക്കും.
അതിനെന്താ പാട് ടേസ്റ്റ് നോക്കിയിട്ട്? പറയൂ. അപ്പൊ എല്ലാരും റെഡി ആയിട്ട് നിക്കുക. ജ്യൂസ് ഉണ്ട്, ജ്യൂസ് ഉണ്ട്.
Special juice.
Juice. പാത്രം ഇടല്ലേ. മെല്ലെ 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 ഒലിക്ക്. എന്നാ ഫാത്തിമ
എല്ലാവർക്കും കൊടുക്ക്, തിരക്കുള്ളവർക്കാരും കൊടുക്ക്.
ഹേയ്, എനിക്ക് തിരക്കില്ലേ?
ഏയ്.
എരുമ അവിടെ ഇരുന്നോ?
എടുക്കൂ എടുക്കൂ. എങ്ങണ്ട് ജ്യൂസ്? ഇച്ചുവൊക്കെ ജ്യൂസ് നോക്കണ്ടാ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ രാത്രി ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി കിടക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഫാത്തിമാക്കൊക്കെ ഉറക്കം വന്ന് നിൽക്കണം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കും.
അടിച്ചു
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. ബൈ.